ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പിന്നെ ഞങ്ങൾ ഇന്ന് അങ്ങാടിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ മോള് പറഞ്ഞു ഓക്ക് അവൽ മിൽക്ക് കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവൽ മിൽക്ക് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നല്ല, അവൾക്ക് നിലമ്പൂർ പോയിട്ട് തന്നെ കഴിക്കണം എന്ന് വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ അങ്ങനെയാണെങ്കിൽ പോവാ, ആദ്യം പോണില്ല എന്നൊക്കെ പറഞ്ഞു, പിന്നെ പോകാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും പോകാന്നുള്ള തീരുമാനമായി. അപ്പൊ ഉമ്മയും ഉപ്പയും പിന്നെ മോളും എല്ലാവരും ലാസും എല്ലാവരും കൂടിയിട്ട് പിന്നെ ഞങ്ങള് പിന്നെ നിലമ്പൂരുള്ള ഫർസ എന്ന ഒരു പിന്നെ റെസ്റ്റോറൻറ്റ് അവിടെ പോയിട്ട് നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് പിന്നെ അൽഫാം മന്തിയാണ്. alfammmandi നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല അവിടുന്ന് alfammandi. ഞങ്ങൾ പോകുമ്പോൾ ഇടയ്ക്ക് ബ്രോസ്റ്റ് അങ്ങനെയൊക്കെ കഴിക്കുക. പക്ഷെ ബ്രോസ്റ്റിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ എനിക്ക് പിന്നെ കഴിക്കാൻ കഴിയൂല. അസ് പിന്നെ വരുത്തിയത് വെള്ളപ്പാണ് കേട്ടോ. അസ് എപ്പോൾ പോയാലും വെള്ളപ്പാണ് കഴിക്കുക. അസിന് ഏറ്റവും ഇഷ്ടമാണ് അവിടുത്തെ വെള്ളപ്പം. പിന്നെ ഇങ്ങനത്തെ mandi, ഈ പിന്നെ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനത്തെ ഒന്നും അസ് കഴിക്കൂല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ ഒരു കൂപ്പണൊക്കെ പൂരിപ്പിച്ചിട്ട് അതിൽ പെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങളെല്ലാവരും പേരൊക്കെ എഴുതി കൂപ്പണൊക്കെ ഇട്ടു. പിന്നെ ഈ വെച്ചിട്ടുള്ളതൊക്കെ പിന്നെ നമുക്ക് ഏതൊക്കെ വിഭവങ്ങൾ ഇവിടുന്ന് വേണം എന്നുള്ളതിന്റെ ഒരു ഇതാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ നോക്കിയാണ്ട് ഇന്ന വിഭവം ഞങ്ങൾക്ക് ഇന്ന ഇത് വേണമെന്ന് പറഞ്ഞാൽ അവരെത്തിച്ചു തരും കേട്ടോ. പക്ഷെ ഞങ്ങൾ കഴിച്ച ഇതിലില്ല. പിന്നെ ഉള്ളിലല്ലാത്തതും കുറേ ഉണ്ട്. ഇതൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റങ്ങളാണ് കേട്ടോ. പിന്നെ അതായത് ഇവിടെയാണ് കൂപ്പൺ പൂരിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൊ പൂരിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി. അപ്പൊ അവിടുന്ന് ഒരു ചെറിയ കുട്ടികളെ മുഖത്തിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് കൊടുക്കൂല, അങ്ങനത്തെ ഒരു ചെറിയൊരു ഇത് എനിക്കും കിട്ടി, എല്ലാവർക്കും കൊടുത്തിട്ടോ. അപ്പൊ ഞാനതിങ്ങനെ വെച്ചിട്ട് പുറത്തിറങ്ങി. പിന്നെ മക്കള് രണ്ടാളും പിന്നെ പുറത്തിറങ്ങിയിട്ട് നല്ല ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. അവർക്കിവിടെ പിന്നെ ഓരോ ഇത് കണ്ടപ്പോ അങ്ങനെ ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇൻഷാല്ലാ. അപ്പൊ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് പുറത്തിറങ്ങി. മോൻ രണ്ട് മക്കളും ഫോട്ടോ എടുക്കലിന്റെ തിരക്കിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പൊ ഇന്ന് പിന്നെ അധികം ഒന്നുമില്ല, ഇത്ര ഒരു കുഞ്ഞു വീഡിയോ ആണെന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ അതുവരേക്കും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.